ഇപ്പോഴും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ബന്ധുക്കാർക്കും എൻ്റെ കൂട്ടുകാർക്കും ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ഞാൻ തിരുത്താനും പോയിട്ടില്ല. ഇനിയിപ്പോ അതല്ലാന്ന് തിരുത്തിട്ടിപ്പോ നമുക്കെന്താ കാര്യം? പല പോസ്റ്റുകളും ഇന്ന അച്ചീവറായെന്ന് പറഞ്ഞ് ഇങ്ങനെ ചില പോസ്റ്റുകൾ ഇപ്പൊ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടായിട്ടുള്ള ആളുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുന്നൊന്നും മരപ്പണിക്ക് മുമ്പ് ഇങ്ങനെയൊന്നും നിന്നിട്ടില്ല. ഏത് പൊളിച്ചു പൊളിച്ചു മാറ്റിൽ നിന്നിട്ട് പെരപ്പുറത്ത് കയറിയിട്ട് ഇങ്ങനെ നിന്നിട്ട് ആര് ലൈക്ക് കയറാനാ? ഒരാളും ലൈക്ക് കയറില്ല. പക്ഷേ എനിക്ക് മനസ്സിലായി, RCM സജീവേ, നീ കൂലിപ്പണിക്കാരന്റെ മെന്റാലിറ്റി എടുത്താൽ നിനക്ക് വിജയിക്കാൻ പറ്റില്ല. ഇനി നിന്റെ പോസ്റ്റർ മാറണം, നടത്തി മാറണം, സ്റ്റെപ്പ് മാറണം, നിൽപ്പ് മാറണം. മനസ്സിലായി? അതൊക്കെ മാറിയപ്പോഴാണ് ഈ കാശ് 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 മണി മണി വന്നു തുടങ്ങിയത്. പല ആളുകളും പറയുന്നത് മുന്നേ ഇത് കാശ് വരട്ടെ എന്നിട്ട് ഞാൻ നോക്കാം. അതെ, മീറ്റിങ്ങിന് കാശ് വരട്ടെ എന്നിട്ട് ഞാൻ നോക്കാം. മുന്നേ നമ്മൾ മാറൂ, എന്നാലാണ് കാശ് വരുള്ളൂ. നിങ്ങളുടെ വീട്ടില് ഒരു മരപ്പണിക്കാരൻ, എൻ്റെ പണി തന്നെ ആയിക്കോട്ടെ, ഒരു മരപ്പണിക്കാരൻ വീട്ടിൽ വന്നു, കാലത്ത് തന്നെ വന്നിട്ട് ഇന്നത്തെ കൂലി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കോ? കാലത്തന്നെ പണി ഷർട്ടും മുണ്ടും മാറണുള്ളൂ, അപ്പോഴേക്കും ഇന്നത്തെ കൂലി അഞ്ചാളുണ്ട്, അഞ്ചാള് കൂലി ഇങ്ങോട്ട് വന്ന് കൊടുക്കോ? നിങ്ങൾ കൊടുക്കോ? ഇനി അഥവാ ആരെങ്കിലും കൊടുത്താൽ പിന്നെ അവര് പണിക്കുണ്ടാവോ? പിന്നെ അവരെ മഷിട്ട് നോക്കി കാണില്ല. എന്താ കാരണം? പണിയെടുക്കാത്ത കൂലി മേടിച്ചാൽ അവൻ പണിയെടുക്കില്ല. TCG പറയുന്നത് നിങ്ങൾ പണിയെടുക്കൂ, നിങ്ങൾക്കുള്ള പൈസ കൃത്യമായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് തരാം. ചില ആൾക്കുണ്ട് ഇത് 1 വെച്ച 2, 2 വെച്ച 4, 4 വെച്ച 8, 8 വെച്ച 16 അടി നിറം കമ്പനിയിലും ചേർത്ത ആളെയും ആ പരിപാടിയാന്ന് വെച്ച് നടക്കുന്ന ആളുകളുണ്ട്. ആ പരിപാടിയല്ല ഇത്. കുറെ ആളുകളെ ചേർക്കുമ്പോൾ പൈസ കിട്ടുന്ന പരിപാടിയല്ല. അതൊക്കെ അന്ധകാലം, ഇത് ഇന്ധകാലം. അത് വേ, ഇത് റേ, കുഴപ്പമില്ല, വേറെ. ഇനി ചിലർക്ക് അത് കൂട്ടി വായിക്കണം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നല്ല വരുമാനം കിട്ടും അല്ലെ? വരുമാനം കിട്ടുന്ന ആളുകൾ ഇവിടെ കയറ്റി നിർത്തി അടിപൊളിയായിട്ട് നല്ലൊരു ക്ലാസ് ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു സാറ്. ഓരോ അച്ചീവ്മെന്റ് ചെയ്ത ആളുകളെയും വിളിച്ച് സാധാരണക്കാരായ ആളുകളുണ്ട്, ഗവൺമെന്റ് സർവീസിൽ ഇരിക്കുന്ന ആളുകളുണ്ട്, വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട്, വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളുണ്ട്, ആണുണ്ട് പെണ്ണുണ്ട്, സകല ആളുകളുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒരേപോലെ വിജയിക്കാനുള്ള ഒരു പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തുണ്ടെങ്കിൽ അതിന്റെ പേരാണ് RCM. Okay, ബാക്കിയുള്ള മേഖലയിൽ നിന്ന് ചെന്ന് നോക്കൂ, വിദ്യാഭ്യാസത്തുള്ള ഇല്ലാത്ത വേറൊരു കാര്യത്തിന് കയറി നോക്കൂ, അവനെ മാറ്റി നിർത്തും, മാറിക്കടാന്ന് പറയും. പക്ഷെ ഇവിടെ കയറി നിൽക്കടാന്ന് പറയും, ഇവിടെ കയറി നിൽക്കടാന്ന് പറയും. അപ്പോഴും അയ്യോ എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കാം. അങ്ങനെയല്ല, എല്ലാവർക്കും പറ്റും. കാരണം എല്ലാവർക്കും പറ്റുന്ന ഒരു സംവിധാനമാണ് RCM. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. വരുമാനം പറയും, എന്താണ് വരുമാനത്തിന്റെ തോന്നുന്നുള്ളത്?